കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം? ഓപ്ഷൻ എ എലി, ബി പശു, സി ഒട്ടകം, ഡി ആന. ഉത്തരം സി ഒട്ടകം. വൻകുടൽ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷണം? ഓപ്ഷൻ എ ചോറ്, ബി പാല്, സി മുട്ട, ഡി മയോണൈസ്. ഉത്തരം ഡി മയോണൈസ്. ശരീരത്തിൽ ഏറ്റവും നേർത്ത തൊലിയുള്ള ഭാഗം? ഓപ്ഷൻ എ ചുണ്ട്, ബി കൺപോള, സി കൈ, ഡി കാല്. ഉത്തരം ബി കൺപോള. സൂര്യാഘാതം കുറയ്ക്കാൻ കഴിയുന്ന പാനീയം? ഓപ്ഷൻ എ ചായ, ബി പാൽ, സി കാപ്പി, ഡി തൈര്. ഉത്തരം ഡി തൈര്. ഹൃദ്രോഗത്തെ കുറയ്ക്കുന്ന പഴം? ഓപ്ഷൻ എ പപ്പായ, ബി മുന്തിരി, സി ഓറഞ്ച്, ഡി മാങ്ങ. ഉത്തരം എ പപ്പായ. പച്ചക്കറിയിലെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ വഴുതന, ബി കൈപ്പയ്ക്ക, സി മത്തൻ, ഡി പയർ. ഉത്തരം എ വഴുതന. തലച്ചോറിനേക്കാളും വലിയ കണ്ണുകളുള്ള ജീവി? ഓപ്ഷൻ എ ആന, ബി ജിറാഫ്, സി ഒട്ടകപ്പക്ഷി, ഡി തത്ത. ഉത്തരം സി ഒട്ടകപ്പക്ഷി. രാത്രി കിടക്കുന്നതിനു മുമ്പ് കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഓപ്ഷൻ എ ജ്യൂസ്, ബി പാൽ, സി കാപ്പി, ഡി ഇളനീർ. ഉത്തരം സി കാപ്പി. എന്നും പാൽ കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻ എ ക്യാൻസർ, ബി ഓർമ്മശക്തി, സി ഷുഗർ, ഡി ഹൃദ്രോഗം. ഉത്തരം ബി ഓർമ്മശക്തി.